ഇന്ന് പുഷ്പക് പറന്നിറങ്ങുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ thekkan കുരിശുമലയിലാണ്. thekkan കുരിശുമലയുടെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ 1940 കാലഘട്ടത്തിൽ ഇവിടെ ഒരു ഗുഹയിൽ വസിച്ചിരുന്ന കർഷകരായ ജോണും എസ്ത്രോണും ഇവിടത്തെ ദിവ്യതയും രോഗശാന്തിയും ശുശ്രൂഷാ ശക്തിയും ആദ്യമായി അനുഭവിച്ചറിഞ്ഞതോടെയാണ് കുരിശുമലയുടെ ചരിത്രം ആരംഭിക്കുന്നത്. 1957 മാർച്ച് 27-ന് ബെൽജിയൻ മിഷനറിയായ ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് OCD ഒരു ചെറിയ കൂട്ടം ഇടവകക്കാരോടൊപ്പം മല കയറി ഒരു മരക്കുരിശ് സ്ഥാപിച്ച് കുരിശുമല തീർത്ഥാടനത്തിന്റെ തുടക്കം കുറിച്ചു. 1958 കുരിശുമല ആശ്രമം സ്ഥാപിതമാവുകയും ചെയ്തു. മോശം കാലാവസ്ഥ കാരണം മരക്കുരിശ് ഭാഗികമായി തകർന്നതിനാൽ അതിന്റെ സ്ഥാനത്ത് 24 അടി അഥവാ 7 മീറ്റർ ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. 1980കളിൽ കുരിശിന്റെ 14 സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയും 1984 തിരുവനന്തപുരം രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജേക്കബ് അച്ചാരുപറമ്പിൽ കുരിശുമലയെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും തിരുവനന്തപുരം രൂപതയുടെ വിഭജനത്തോടെ കുരിശുമല നെയ്യാറ്റിൻകര രൂപതയുടെ ഭാഗമാകുകയും നിരവധി പുരോഹിതന്മാരുടെ അക്ഷീണ പരിശ്രമം മൂലം കൂടുതൽ വികസനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കേരള തമിഴ്നാട് അതിർത്തിയിൽ കന്യാകുമാരി ജില്ലയിൽ vellarada യ്ക്ക് സമീപം പശ്ചിമഘട്ടത്തിൽ കൊണ്ടകെട്ടി മലയുടെ ഭാഗമായാണ് നെയ്യാറ്റിൻകര രൂപതയ്ക്ക് കീഴിലുള്ള thekkan കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും 45 കിലോമീറ്റർ അല്ലെങ്കിൽ കളിയിക്കാവിളയിൽ നിന്നും 20 കിലോമീറ്റർ ദൂരം റോഡ് മാർഗം സഞ്ചരിച്ച് സമുദ്രനിരപ്പിൽ നിന്ന് 700 മീറ്റർ അഥവാ 2300 അടി ഉയരത്തിലുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിലെത്താം. അടിവാരത്തു നിന്നുമുള്ള കുരിശുമലയുടെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. കൂടാതെ ഉത്സവ പ്രതീതി ഉണർത്തുന്ന ധാരാളം കടകളും പാർക്കിംഗ്, ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടത്തെ സീസൺ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. കുന്നിന്റെ അടിവാരത്തുള്ള സംഗമവേദി അല്ലെങ്കിൽ സമ്മേളന സ്ഥലത്ത് ഒത്തുകൂടി പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടാണ് തീർത്ഥാടകർ കുരിശുമല യാത്ര ആരംഭിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു വിശുദ്ധ ബലിപീഠം, ഗെത്സമനെ ദേവാലയം, പിയാത്ത ദേവാലയം, കുരിശുമലയുടെ പിതാവായ റവറന്റ് ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് ഒസിഡിയുടെ പ്രതിമ എന്നിവ കാണാം. സംഗമവേദിയുടെ സമീപത്തായി ഒന്നാമത്തെ സ്റ്റേഷൻ കാണാം. അവിടെ നിന്നും 400 മീറ്റർ ടാറിട്ട റോഡിലൂടെയുള്ള കയറ്റം കയറി ചെന്നാൽ രണ്ടാം സ്റ്റേഷനിൽ എത്താം.
ടാറിട്ട റോഡിലൂടെയുള്ള യാത്ര തുടർന്ന് ഇടതുവശത്ത് മാതാമലയെന്ന് അറിയപ്പെടുന്ന കൂനിച്ചിമലയിലേക്കുള്ള ട്രക്ക് പാത്തിന്റെ എൻട്രി പോയിന്റും കണ്ട് 200 മീറ്റർ ദൂരം കൂടി പിന്നിട്ടാൽ മൂന്നാം സ്റ്റേഷനിൽ എത്തിച്ചേരാം. thekkan കുരിശുമല വളരെ കുത്തനെ ഉള്ളതായതിനാൽ മുകളിലേക്ക് കയറുന്നത് തീർത്ഥാടകർക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുരിശിന്റെ വഴിയിൽ 14 സ്റ്റേഷനുകൾ ഉള്ളതിൽ അവസാനത്തെ സ്റ്റേഷനിലെത്തുമ്പോൾ തീർത്ഥാടകർ 2.5 കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കിയിട്ടുണ്ടാവും. 150 മീറ്റർ ദൂരം കൂടി സമാന രീതിയിലുള്ള യാത്ര പൂർത്തിയാക്കിയാൽ നാലാം സ്റ്റേഷനിൽ എത്താം. ഇവിടെ കുരിശുമലയുടെ വലിയൊരു ആർച്ച് നിൽക്കുന്നതായി കാണാം. കൂടാതെ തീർത്ഥാടകർക്ക് പ്രാർത്ഥിക്കാനായി ഹോളിക്രോസ് അഡോറേഷൻ ചാപ്പലും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷീണിതർക്ക് ഇരുന്ന് വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുള്ള ഇവിടെ നിന്നും മുന്നോട്ട് കല്ലുപാകിയ പാതയാണ്. 100 മീറ്റർ കൂടി കല്ലുപാകിയ പാതയിലൂടെ പിന്നിട്ടാൽ അഞ്ചാം സ്റ്റേഷനിൽ എത്തിച്ചേരാം. ഇവിടെ ഉണങ്ങിയ വൃക്ഷങ്ങളിൽ ശില്പങ്ങൾ തീർത്തു വച്ചിരിക്കുന്നത് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നു. അതുകൂടാതെ ഒരു പാറയിൽ പരിശുദ്ധ മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും പൂർത്തിയാകാത്ത രൂപങ്ങൾ കൊത്തിവച്ചിരിക്കുകയും ചെയ്യുന്നു. കല്ലുപാകിയ പാതയിലൂടെ 150 മീറ്റർ കയറ്റം കയറിയാൽ ആറാമത്തെ സ്റ്റേഷൻ എത്താം. Resting place of spiritual tourist എന്നറിയപ്പെടുന്ന ഇവിടെ ഒരു കഫറ്റീരിയയും തീർത്ഥാടകർക്ക് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും ടോയ്ലറ്റ് ഉപയോഗിക്കാനും ആംബുലൻസ് സേവനം ലഭ്യമാക്കാനുമുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിന്നും തുടർന്നുള്ള യാത്ര മൺവഴിയിലൂടെയാണ്. 14 സ്റ്റേഷനുകൾ ഓരോന്നിലുമെത്തി പ്രാർത്ഥനകൾ ആലപിക്കുകയും താൽക്കാലിക വിശ്രമം എടുക്കുകയും ചെയ്ത് വിശ്വാസികൾ ക്രിസ്തുദേവന്റെ ഗോൾഗോഥയിലേക്കുള്ള യാത്രയെ അനുസ്മരിച്ച് കുരിശുമല കയറുന്നു. ജാതിമത വർഗ ഭേദമില്ലാതെ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ പുണ്യ തീർത്ഥാടനം നടത്തുന്നു. 250 മീറ്റർ ദൂരം കൂടി കുത്തുകയറ്റവും ഉരുളൻ കല്ലുകളും താണ്ടി കൈകൾ ഉയർത്തി നിൽക്കുന്ന യേശുവിന്റെ പ്രതിമയും കണ്ട് മുന്നോട്ട് നീങ്ങിയാൽ ഏഴാം സ്റ്റേഷനിൽ എത്താം. ഇവിടെയാണ് കുരിശുമല മണി സ്ഥാപിച്ചിരിക്കുന്നത്. ഈ മണി മുഴക്കിയിട്ടാണ് തീർത്ഥാടകർ മല കയറുന്നത്. കൂടാതെ ഇവിടെ നിന്ന് നോക്കിയാൽ അടിവാരത്തിന്റെയും കുരിശുമലയുടെയും മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കാവുന്നതാണ്. ഏഴാമത്തെ സ്റ്റേഷൻ കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ഏരിയയിലൂടെ വേണം ബാക്കിയുള്ള യാത്ര പൂർത്തിയാക്കാൻ. എട്ടാമത്തെ സ്റ്റേഷനിലേക്കുള്ള യാത്രയിൽ നമുക്ക് വലിയ പാറകൾക്കിടയിൽ മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ളതായി കാണാവുന്നതാണ്. Grotto of Our Lady of Lourdes എന്ന് ഇവിടം അറിയപ്പെടുന്നു. ഇവിടെ പ്രാർത്ഥിച്ച് യാത്ര തുടരാം. 150 മീറ്റർ ദൂരം പിന്നിട്ട് എട്ടാമത്തെ സ്റ്റേഷനിലെത്താം.
ചെങ്കുത്തായ കയറ്റങ്ങളും ഉരുളൻ കല്ലുകളും വെയിലിന്റെ തീവ്രതയും ഇവിടുന്നുള്ള യാത്ര അതികഠിനമാക്കുന്നു. 100 മീറ്റർ ദൂരം കൂടി കയറ്റം കയറിയാൽ 9-ാമത്തെ സ്റ്റേഷനിൽ എത്തിച്ചേരാം. 200 മീറ്റർ ദൂരം കൂടി സമാന രീതിയിൽ പൂർത്തിയാക്കിയാൽ 10-ാമത്തെ സ്റ്റേഷനിൽ എത്തിച്ചേരാം. കുരിശുമല വോളണ്ടിയർമാരുടെയും പോലീസിന്റെയും സേവനം തീർത്ഥാടകർക്ക് ലഭ്യമാണ്. 11-ാം സ്റ്റേഷനിലേക്കുള്ള യാത്രയിൽ മനോഹരമായ ചിറ്റാർ ഡാം റിസർവയറിന്റെ കാഴ്ച നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ കൊണ്ടകെട്ടി കൂനിച്ചി മലകളുടെയും കാഴ്ചകളും കണ്ട് 100 മീറ്റർ ദൂരം റോപ്പ് പിടിച്ച് അതികഠിനമായ കയറ്റം പൂർത്തിയാക്കിയാൽ 11-ാം സ്റ്റേഷനിൽ എത്തിച്ചേരാം. ഇവിടുന്ന് 200 മീറ്റർ കയറ്റം കൂടി സമാന രീതിയിൽ പൂർത്തിയാക്കിയാൽ 12-ാം സ്റ്റേഷനിൽ എത്തിച്ചേരാം. ഇവിടെ ധാരാളം താൽക്കാലിക കടകൾ കാണാം. ഇവിടെ നിന്ന് 500 മീറ്റർ ദൂരം വലതുവശത്തേക്ക് സഞ്ചരിച്ചാൽ നല്ല വ്യൂ പോയിന്റുകളും കണ്ട് കാളിമല ഭദ്രകാളി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വർഷത്തിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലുള്ള ചിത്ര പൗർണമിയാണ് ഇവിടുത്തെ വിശേഷ ദിവസം. അന്ന് സ്ത്രീകൾ ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നു. തിരികെ 12-ാം സ്റ്റേഷനിലെത്തി അവിടെ നിന്നും 200 മീറ്റർ ദൂരം കൂടി ചെറിയ രീതിയിലുള്ള കയറ്റം കയറി യാത്ര തുടർന്നാൽ 13-ാം സ്റ്റേഷനിൽ എത്താം. 300 മീറ്ററും കൂടി സമാന രീതിയിൽ യാത്ര തുടർന്നാൽ 14-ാം സ്റ്റേഷനും അവസാനത്തെ പോയിന്റുമായ കുരിശുമല സന്നിധാനത്ത് എത്തിച്ചേരാം. ലക്ഷ്യസ്ഥാനമായ കുരിശുമലയുടെ മുകളിലെത്തുന്ന തീർത്ഥാടകർക്ക് ദൈവസാന്നിധ്യത്തിന്റെ ആഴത്തിലുള്ള അനുഭവം ലഭിക്കുകയും ചുറ്റുമുള്ള താഴ്വരകളുടെയും ചക്രവാളത്തിന്റെയും കാഴ്ച ആകർഷകവുമാണ്.
ഇവിടെ സ്ഥാപിതമായ കുരിശാണ് അടിവാരത്തു നിന്നും ദൃശ്യമാകുന്നത്. ഇവിടെ എത്തുന്ന വിശ്വാസികൾ ദൈവത്തിന്റെ രോഗശാന്തി സ്പർശം അനുഭവിക്കുകയും ശാരീരിക മാനസിക പീഡനങ്ങളിൽ നിന്നും വൈകാരിക പ്രതിസന്ധികളിൽ നിന്നും ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു. കുരിശുമലയിലെ പ്രകൃതി സൗന്ദര്യവും ശാന്തതയും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ദൈവാനുഭവത്തിനും ഇവിടെ ഏറ്റവും അനുയോജ്യമാകുന്നു. thekkan കുരിശുമലയുടെ ദിവ്യത്വം അനുഭവിച്ച് താഴ്വര പ്രദേശങ്ങളുടെ മനോഹാരിത ആസ്വദിച്ച് പുഷ്പക് മടങ്ങുന്നു.